Hi all, welcome back to my YouTube channel. So ഇന്ന് ഞാൻ വീണ്ടും ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. I hope you all will like it and once again welcome back to my channel. ഇന്ന് നമുക്കൊരു അപ്പോയിൻമെൻ്റ് ഉള്ള ദിവസമാണ്. അപ്പോയിൻമെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വലിയ സംഭവമാക്കി എടുക്കണ്ട. ഞങ്ങൾ സൂൺ തന്നെ ഒരു വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മെഡിക്കൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻ്റ് ആണ് കേട്ടോ ഇന്നുള്ളത്. ഇന്നൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മളോട് എത്താൻ പറഞ്ഞിട്ടുള്ളത്. സോ ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഞാൻ മാത്രമല്ല കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, ഉമ്മയും കൂടെ ഉണ്ട് കൂടെ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട് അഥവാ ഇടിയപ്പം ആൻഡ് ചിക്കൻ കറി. ഇടിയപ്പം ഉണ്ടാക്കാൻ ഈ ഒരു മെഷീന് വളരെ യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഈ ഒരു മെഷീൻ്റെ പിന്നിൽ ചെറിയൊരു കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മോന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് ഇടിയപ്പം. ഓന് ഇടിയപ്പം അലോങ് വിത്ത് തേങ്ങാപ്പാലാണ് ഓന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ. ഓന് പിന്നെയും ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതായിരിക്കും കഴിക്കുക. അപ്പം എൻ്റെ സിസ്റ്ററിലോ ഓൻക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ആള് ദുബായിലാണ്. ആള് ഓൺലൈൻ ത്രൂ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് ഡെലിവറി ചെയ്താ ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു സംഭവം ഇവിടെ എത്തിപ്പെട്ടത്. ഓക്കെ, അങ്ങനെ ദാ നമുക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോയിൻമെൻറ്റ് എനിക്ക് മാത്രമാണ് ഉള്ളത്, ഹൈസനിക്കില്ല. ഓന് പന്ത്രണ്ട് വയസ്സിന് താഴെ ആയതുകൊണ്ട് തന്നെ ഓൻ്റെ പോളിയോ സർട്ടിഫിക്കറ്റ് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓനെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ദാ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ ടോക്കൺ നമ്പർ ഫോർട്ടി ടു ആയിരുന്നു. അങ്ങനെ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മളെ ബയോമെട്രിക്സും എക്സ്റേയും ഡോക്ടറെ കൺസൾട്ടേഷനും എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് മണിയായിട്ടുണ്ട്. നമുക്ക് റിസൾട്ട് ആണെങ്കിൽ മൂന്ന് മണിക്ക് ശേഷമാണ് ഓല് തരികയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ വിട്ടത് ഗണേഷിലേക്കാണ്. ഇവിടുന്ന് ഞാൻ സ്ഥിരമായിട്ട് കുടിക്കുന്ന ഒരു സാധനമാണ് ഒരേ അവക്കാഡോ. അപ്പോൾ അത് ഞാനൊന്ന് ഓർഡർ ചെയ്തു. നമ്മളെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ടും നമുക്കൊരു ഹാഫ് ആൻ അവർ വീണ്ടും ബാക്കിയുണ്ട്. പുറത്താണെങ്കിൽ നല്ല ചൂടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും കഫേയിലോ റെസ്റ്റോറൻറ്റിലോ അങ്ങനെ എ സി ഉള്ളിടത്ത് പോയിരിക്കാമെന്ന്. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് ഹോജിലാണ്. ഹോജ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ബീച്ച് സൈഡിലുള്ള ഒരു കഫേയാണ് ഹോജ്. അങ്ങനെ അവിടെ കുറച്ചു നേരം നമ്മൾ ബീച്ചൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ഇതാ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു കോൾഡ് കോഫി, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ക്ലബ് സാൻഡ്വിച്ച് ഒക്കെ ഇനി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലബ് സാൻഡ്വിച്ചിൻ്റെ എണ്ണം കണ്ടിട്ട് ആരും പേടിക്കണ്ട, അതിലൊന്ന് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ബാക്കി മൂന്നെണ്ണം ഞാൻ ഉമ്മക്കും ഹൈജിക്കൊക്കെ വേണ്ടിയിട്ട് പാർസൽ ചെയ്തു. ഇതുവരെ നല്ല വെയിലും ചൂടുള്ള അന്തരീക്ഷം ഇപ്പം നല്ല മൂടി കെട്ടിയിട്ടാണുള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാം. ടൂ വീലർമലായതുകൊണ്ടും പിന്നെ റിസൾട്ട് വാങ്ങാനുള്ള ടൈം അടുത്തതുകൊണ്ടും ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ റിസൾട്ടൊക്കെ വാങ്ങി കഴിഞ്ഞപ്പോഴേക്കും പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മഴ കുറഞ്ഞപ്പോൾ ഞാൻ വേഗം വണ്ടി എടുത്തിട്ട് വീട്ടിലേക്ക് വിട്ടു. സോ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എവിടേക്കാണ് പോണത്, എന്തിനാണ് പോണത് എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. So stay tuned. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അണ്ടിൽ then, മാസലാമാ.